നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഉത്രാട നക്ഷത്രത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉത്രാട നക്ഷത്രം രണ്ട് കൂറുകളിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, അതായത് ഈ നക്ഷത്രം തുടങ്ങി ആദ്യത്തെ പതിനഞ്ച് നാഴിക അല്ലെങ്കിൽ ആറ് മണിക്കൂർ ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ പതിനഞ്ച് നാഴിക അഥവാ ആറ് മണിക്കൂർ കഴിഞ്ഞു വരുന്ന നാൽപ്പത്തിയഞ്ച് നാഴിക ഇത് മകരക്കൂറിൽപ്പെടുന്ന പാദങ്ങളാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ. അപ്പോൾ രണ്ട് കൂറുകൾ പെടുന്നൊരു നക്ഷത്രമാണിത്. ആദ്യ പാദം ധനുക്കൂറിലും രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, ഈ മൂന്ന് പാദങ്ങളും മകരക്കൂറിലും പെടുന്ന ഒരു നക്ഷത്രമാണ്. അതിനാൽ തന്നെ ഈ ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ ശരീരഘടന വ്യത്യസ്തങ്ങളായിരിക്കും. പൊതുവെ ഇവർ അധികം വണ്ണമില്ലാത്ത ആൾക്കാരായിരിക്കും. എന്നാൽ തന്നെ ഇതിൽ ചുരുക്കം ചില ആൾക്കാർ വണ്ണമുള്ളവരായും കാണപ്പെടുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് രണ്ട് കൂറിൽപ്പെടുന്നത് കാരണം, ഇപ്പോൾ ധനുക്കൂറിലാണെങ്കിൽ ധനുക്കൂറിൻ്റെ അധിപൻ വ്യാഴമാണ്. രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ മകരക്കൂറിലാണ് വരുന്നത്. അപ്പം മകരക്കൂറിൽ ജനിക്കുന്നവരുടെ രാശിയുടെ അധിപൻ ശനിയാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ശരീരഘടനകളും നിറങ്ങളും വ്യത്യസ്തങ്ങളാ ആകുന്നത് കാരണം ഇതിൽ വെളുത്ത നിറമുള്ള ആൾക്കാരും അതുപോലെ തന്നെ ഇരുണ്ട നിറമുള്ള ആൾക്കാരും ഈ ഒരേ നക്ഷത്രത്തിൽ പെടുന്നവരിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഈ ജനിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ധനുലഗ്നത്തിലോ അഥവാ മകരലഗ്നത്തിലോ ആണ് ജനിക്കുന്നുണ്ടെങ്കിൽ ആ ജനിക്കുന്ന ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലും ഇവരുടെ ശരീരഘടനയിലും അതുപോലെ തന്നെ നിറങ്ങളിലും സ്വഭാവങ്ങളിലുമൊക്കെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. പലരും ഈ നക്ഷത്രഫലങ്ങൾ പറയുന്ന സമയത്ത് പറയാറുണ്ട്, ചിലർ പറയും ഈ ഫലങ്ങൾ എനിക്ക് അനുകൂലങ്ങളായിട്ട് ഇത് വളരെ ശരിയായിട്ട് വരുന്നു, മറ്റു ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതെനിക്ക് ശരിയായിട്ട് വരുന്നില്ല. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഒരേ നക്ഷത്രത്തിലാണ് ജനിക്കുന്നുണ്ടെങ്കിലും ഇത് വ്യത്യസ്ത കൂറുകളിൽ ജനിക്കുകയോ അതുപോലെ തന്നെ നമ്മൾ ജനിക്കുന്ന സമയത്ത് ആ നമ്മുടെ ജന്മലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ ആ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളുടെയും സ്വാധീനം കൊണ്ട് ഒരേ നക്ഷത്രത്തിലോ ഒരേ ലഗ്നത്തിലോ ജനിച്ചവരാണെങ്കിൽ തന്നെയും വ്യത്യസ്തങ്ങളായ ശരീരഘടനകളും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ നിറങ്ങളും ഒക്കെ ഉള്ളവരായി തീരാവുന്നതാണ്.
ഉത്രാട നക്ഷത്രം രണ്ട് വ്യത്യസ്ത കൂറുകളിൽപ്പെടുന്നതാണെങ്കിലും ഇതിൻ്റെ നക്ഷത്രാധിപൻ ഒരേ ഗ്രഹമാകുന്നു. അതായത് ആദിത്യനാണ് ധനുക്കൂറിൽ ജനിച്ച ഉത്രാട നക്ഷത്രക്കാരുടെയും അതുപോലെ തന്നെ മകരക്കൂറിൽ ജനിച്ച ഉത്രാട നക്ഷത്രക്കാരുടെയും നക്ഷത്രാധിപൻ ആദിത്യനാണ്. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നമെന്ന് പറയുന്നത് ആനയുടെ കൊമ്പാണ്. അതുപോലെ ഇത് മനുഷ്യഗണത്തിലും പുരുഷയോനിയിലും പെട്ട ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കാളയും പക്ഷി കോഴിയും വൃക്ഷം പ്ലാവുമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവതകൾ വിശ്വദേവകൾ എന്ന് പറയപ്പെടുന്ന ഗണദേവതകളാണ്. ഈ നക്ഷത്രം ഒരു സ്ഥിര നക്ഷത്രമായത് കാരണം ഇത് സ്ഥിരകർമ്മങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. അതായത് വിവാഹം, ഗൃഹപ്രവേശം മുതലായവയ്ക്കും വാസ്തുകർമ്മങ്ങൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ വിത്തുകളൊക്കെ വിതയ്ക്കുന്നതിനും വൃക്ഷങ്ങളൊക്കെ നടുന്നതിനും അഭിഷേകത്തിനും മറ്റ് സ്ഥിരകർമ്മങ്ങൾക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മുഖം എപ്പോഴും പ്രസന്നമായിരിക്കുകയും അതുപോലെ സൗമ്യമായിരിക്കുന്ന മുഖഭാവമായിരിക്കും ഇവരുടേത്. അതുപോലെ തന്നെ ഇവരുടെ രൂപഭംഗി വളരെ ലളിതമായതും കുലീനമായതുമായിരിക്കും. ഇവരുടെ വസ്ത്രധാരണ രീതി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നോക്കി നിന്ന് പോകും. കാരണം ഇവർ വളരെ വെടിപ്പുള്ള നല്ല ഭംഗിയായിട്ട് വസ്ത്രം ധരിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരായിരിക്കും. ഇവർ പൊതുവെ മൃദുഭാഷികളാണെങ്കിലും നല്ല വാചാലതയോടുകൂടി സംസാരിക്കുന്നവരായിരിക്കും. ഇവർ വളരെ ആകർഷകമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. അതുപോലെ തന്നെ ഇവരിൽ ഗുരുഭക്തിയും ഈശ്വരഭക്തിയും മുന്നിട്ട് നിൽക്കും. ഇവരിൽ ഏതാണ്ട് ഭൂരിപക്ഷം ആൾക്കാർക്കും സന്താനങ്ങളെ കൊണ്ട് മനസ്സന്തോഷം ഉണ്ടാകുവാനും അതുപോലെ അവരിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. എന്നാൽ ചുരുക്കം ചിലർക്ക് സന്താനങ്ങളെ കൊണ്ട് ക്ലേശവും മനപ്രയാസവും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിനൊക്കെ കാരണം ഞാൻ മുമ്പേ പറഞ്ഞു, ഇത് രണ്ട് കൂറുകളിൽപ്പെടുന്ന നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ രാശാധിപന്മാരും വ്യത്യസ്ത ഗ്രഹങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കണ്ണുകൾ അല്പം ചുവപ്പ് കലർന്ന നിറത്തോടു കൂടിയതായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ അരയിലോ അഥവാ മുഖത്തോ ഏതെങ്കിലും രീതിയിലുള്ള മറുകടയാളങ്ങൾ കണ്ടേക്കാം.
ഇവർ ശുദ്ധഹൃദയരാണെങ്കിൽ കൂടി ഇവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വളരെ നാളത്തെ ഇവരുമായുള്ള സഹവാസം കാരണം മാത്രമേ ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് പിടികിട്ടുകയുള്ളൂ. ഇവർ വളരെ അഭിമാനികളാണെങ്കിലും വിനയാന്വിതരായിരിക്കും. അതുപോലെ തന്നെ കുടുംബ സംരക്ഷണത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കും ഇവർ. ഇവർ ഹാസ്യപ്രിയരും ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രശസ്തി നേടിയെടുക്കുന്നവരുമായിരിക്കും. ഇവർക്ക് ജ്യോതിഷത്തിലും ഹിപ്നോട്ടിസം മുതലായ നിഗൂഢ വിദ്യകളിലും വളരെയധികം താല്പര്യമുണ്ടായിരിക്കും. ഇവർക്ക് ധാരാളം സുഹൃത്ത് വലയങ്ങൾ ഉണ്ടായിരിക്കും. സുഹൃത്തുക്കളുമായി സൗഹൃദം പാലിച്ചു പോരുന്നതിൽ ഇവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. അതുപോലെ തന്നെ തങ്ങളുടെ സഹോദരീ സഹോദരന്മാരിൽ നിന്നും ഇവർക്ക് സ്നേഹവും വാത്സല്യവും കിട്ടിക്കൊണ്ടിരിക്കും. യാത്ര ചെയ്യുന്ന കാര്യത്തിൽ ഇവർ വളരെ ഉത്സുകരായിരിക്കും. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന കാര്യത്തിലും ഇവർ മുൻപന്തിയിലായിരിക്കും. ഇവർ കാടുകളിലും മലമ്പ്രദേശങ്ങളിലും സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നവരും അതുപോലെ തന്നെ മതപരമായ സ്ഥലങ്ങളിൽ, അതായത് തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുവാൻ മറ്റും താല്പര്യമായിരിക്കും. ഇവർക്കൊരു കാര്യത്തിൽ വിശ്വാസം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൾക്കാരിൽ വിശ്വാസം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ആൾക്കാരിൽ നിന്നും അവരുടെ വിശ്വാസത്തെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. ഇവർ ശുദ്ധഹൃദയരാണെങ്കിലും നമ്മളിവരെ കാണുമ്പോൾ ചിലപ്പോൾ ഇവർ വളരെ തണ്ടന്മാരാണെന്നും അതുപോലെ തന്നെ വളരെ പൊങ്ങച്ചത്തോടുകൂടി സംസാരിക്കുന്നവരാണെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. ഇവർ ശുചീകരണത്തിൻ്റെ കാര്യത്തിൽ വളരെ മുൻപന്തിയിലാണ്. വസ്ത്രങ്ങളൊക്കെ വളരെ വൃത്തിയായി കഴുകി വൃത്തിയായി ഉപയോഗിക്കുന്നതിലും മറ്റിവർ വളരെ ശ്രദ്ധാലുക്കളാണ്. അതുപോലെ തന്നെ ഇവർക്ക് ജീവിതത്തിൽ വലിയ ആർഭാടങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല. പൊതുവെ ഇവരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അലസന്മാരാണെന്ന് തോന്നുമെങ്കിലും ഇവർ ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവരിലെ ചുറുചുറുക്കും മറ്റും നമുക്ക് കാണുവാൻ സാധിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് ഭാഗ്യവും അതുപോലെ തന്നെ ഭാഗ്യദോഷവും ഇടയ്ക്കിടയ്ക്ക് വന്നും പോയിക്കൊണ്ടേ ഇരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യേണ്ടതായി വന്നേക്കാം. ഇവർ ഇവർക്ക് തോന്നുന്ന നീരസങ്ങൾ ആരോടും മറച്ചു വയ്ക്കാതെ തന്നെ തുറന്നു പറയുന്ന പ്രകൃതക്കാരായിരിക്കും. എന്നാൽ തന്നെയും ഇവർ ആരുടെയും മുഖത്ത് നോക്കി അസുഖകരമായ രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കില്ല. സമൂഹത്തിൽ അന്തസ്സും ആഭിജാത്യവും നിലനിർത്താൻ ശ്രമിക്കുന്നവരാണ് ഇവരെങ്കിൽ കൂടി ഇവർക്ക് ഭാഗ്യകാലത്ത് പോലും ഓരോ വിധത്തിലുള്ള മനോവിചാരങ്ങളും വിഷമതകളും ഇവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇവർ മുൻകോപികളാണെങ്കിൽ കൂടി സ്വന്തം തെറ്റ് ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഇവർ അത് കേൾക്കുന്നവരും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് പശ്ചാത്താപം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടി വരുന്നത് മൂലം ഇവരിൽ ജീവിത യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധവും പക്വതയും വളരെ നേരത്തെ തന്നെ ഉണ്ടാവും. ചില ആത്മാർത്ഥതയില്ലാത്ത സുഹൃത്തുക്കളുമായിട്ടുള്ള കൂട്ടുപ്രവർത്തനം മൂലം ഇവരിൽ ചിലപ്പോൾ ഇവർക്ക് കഷ്ടനഷ്ടങ്ങൾ നേരിടേണ്ടതായി വരാം. ഉത്രാട നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഇവരുടെ ഇരുപത്തിയെട്ട് വയസ്സിനും മുപ്പത്തിയൊന്ന് വയസ്സിനും ഇടയിൽ കുടുംബപരമായ ഏതെങ്കിലും പരിവർത്തനം ഉണ്ടാകാം. മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം ഇവർക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നതായി കണ്ടുവരുന്നു. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഐശ്വര്യവതികളും ഭർത്തൃസ്നേഹമുള്ളവരുമായുള്ള ജീവിത പങ്കാളിയെ കിട്ടുന്നത് കാരണം ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ഇവരിൽ ചിലർക്ക് ഭാര്യമാരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം ക്ലേശത അനുഭവിക്കേണ്ടതായി വന്നേക്കാം. ഉത്രാട നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഉദരരോഗം, ഹൃദ്രോഗം, കാൽമുട്ട് മുതലായ സന്ധികളിലുണ്ടാകുന്ന വേദന ഇവയൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തങ്ങളുടെ കുടുംബ ഭദ്രതയിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരായിരിക്കും. ഇവർ അല്പം ശാഠ്യബുദ്ധികളാണെങ്കിലും ആഡംബരഭ്രമവും ദുരാഗ്രഹവും ഒട്ടും ഇല്ലാത്തവരാണിവർ. ഇവർ ഈശ്വരഭക്തരും നിർമ്മല ഹൃദയരുമാണെങ്കിലും അല്പം ഗർവ് ഇവരിൽ മുന്നിട്ട് നിൽക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഇവർക്ക് വായുക്ഷോഭവും അതുപോലെ തന്നെ ഗർഭാശയ രോഗവും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവരിൽ ചിലർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശമോ അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ള മറ്റേതെങ്കിലും രീതിയിലുള്ള മനപ്രയാസങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർ ഇവരുടെ മൂവഞ്ച് ഏഴാം നാളുകളായ അവിട്ടം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുമായും ഈ നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ, അതായത് ധനുക്കൂറുകാർ, പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയ നക്ഷത്രം, ആയില്യ നക്ഷത്രം എന്നീ നാളുകാരുമായും മകരക്കൂറിൽപ്പെടുന്ന ഉത്രാടം രണ്ട് മൂന്ന് നാല് നക്ഷത്രപാദത്തിൽ ജനിച്ചവർ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ അഷ്ടമക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരുമായുള്ള വിവാഹം ഒഴിവാക്കുന്നതും അതുപോലെ തന്നെ ശുഭകരമായ കർമ്മങ്ങൾ ഈ നക്ഷത്രങ്ങളിൽ ആരംഭിക്കാതിരിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. ഉത്രാട നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ആദിത്യദശയിലാണ് ജനിക്കുന്നത്. അത് കാരണം ഇവരിൽ മിക്കവർക്കും ബാലാരിഷ്ടത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏകദേശം നാല് വയസ്സ് വരെ ഇവർക്ക് ബാലാരിഷ്ടതയുള്ള സമയമായിരിക്കും. അതിനുശേഷം ഇവർക്ക് ചന്ദ്രദശയാണ് വരുന്നത്. ചന്ദ്രൻ സുസ്ഥാനസ്ഥിതനാണെങ്കിലും അതുപോലെ തന്നെ ആധിപത്യം, അനിഷ്ടസ്ഥാനത്തിൻ്റെ ആധിപത്യം ഇല്ലാതെ വരികയാണെങ്കിലും ചന്ദ്രദശ പൊതുവെ കുഴപ്പമില്ലാത്ത സമയമായിരിക്കും. അങ്ങനെ പതിനാല് വയസ്സിന് ശേഷം ഇവർക്ക് വരുന്ന ചൊവ്വാദശ അത്ര ഒരു നല്ല സമയമായിരിക്കുകയില്ല. എന്നാൽ ചൊവ്വ യോഗകാരഗ്രഹമോ അഥവാ കർക്കിടക ലഗ്നത്തിലോ ചിങ്ങലഗ്നത്തിലോ ജനിച്ചവരാണെങ്കിൽ യോഗകാരഗ്രഹമായിട്ട് വരും. ഇങ്ങനെയൊക്കെയുള്ള ചൊവ്വയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത സമയമായിട്ട് കുറച്ച് നല്ല ഗുണാനുഭവങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ഈ ചൊവ്വാദശ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന രാഹു പൊതുവെ ഇവർക്ക് നല്ല സമയമായിട്ടല്ല കാണുന്നത്. അതിനുശേഷം വരുന്ന പതിനാറ് വർഷത്തെ വ്യാഴദശാ സമയം വ്യാഴം മറ്റു രീതിയിൽ ബലഹീനോ അനിഷ്ടസ്ഥാന സ്ഥിതനോ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിലെ നല്ലൊരു കാലഘട്ടമായിരിക്കും വ്യാഴദശാ സമയം. വ്യാഴദശ കഴിഞ്ഞു വരുന്ന ശനിദശ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും. ശനിദശ കഴിഞ്ഞു വരുന്ന ബുധദശ പൊതുവെ ഇവർക്ക് നല്ല അനുഭവങ്ങൾ തരുന്ന ദശാസമയമാണെങ്കിലും ഈ ബുധദശയുടെ അന്ത്യം വളരെ ദോഷം ചെയ്യുന്നൊരു സമയമായിരിക്കും. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർ ഇവരുടെ നക്ഷത്രാധിപനായ ആദിത്യനെ നിത്യവും ഭജിക്കുന്നതും അതുപോലെ തന്നെ ആദിത്യൻ്റെ ദേവതയായ ശിവനെ നിത്യവും ഭജിക്കുന്നതും വളരെ ശ്രേയസ്കരമാണ്. ധനുക്കൂറിൽ പിറന്ന ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദക്കാർ വ്യാഴാഴ്ച ദിവസം തോറും ദക്ഷിണാമൂർത്തിയെ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അർച്ചന നടത്തി വണങ്ങുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഉത്രാട നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ച മകരക്കൂറുകാർ ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് എള്ളെണ്ണ കൊണ്ട് വിളക്ക് കൊളുത്തുന്നതും അതുപോലെ തന്നെ ശനി ഗായത്രി പാരായണം ചെയ്യുന്നതും ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുന്നതും നല്ലതായിരിക്കും. ഇവർ ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നതും ഗുണം ചെയ്യും. മകരക്കൂറിൽ ജനിച്ച ഉത്രാട നക്ഷത്രക്കാരും നക്ഷത്രാധിപനായ സൂര്യനെ പൂജിക്കുന്നതും അതുപോലെ തന്നെ സൂര്യൻ്റെ ദേവതയായ ശിവനെ പൂജിക്കുന്നതും നല്ല ഗുണഫലം ചെയ്യും. ഈ പറഞ്ഞ പൂജകൾ ദോഷസമയങ്ങളിൽ മാത്രമല്ല എല്ലാ സമയത്തും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യം കിട്ടുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.